Jyothikumar Chamakkala കൂടിയുണ്ട്. ഇത് രാഷ്ട്രീയമായി കൂടി ഈ ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ആ നിലപാടാണോ?
ഞങ്ങൾ രാഷ്ട്രീയമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ രാഷ്ട്രീയമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തികഞ്ഞ അവഗണനയാണ് ഉണ്ടാകുന്നത്. ഈ നിയോജകമണ്ഡലത്തിൽ തന്നെ, nilambur ഇൽ തന്നെ കഴിഞ്ഞ ജനുവരിക്ക് ശേഷം രണ്ടുപേർ മരണപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇന്നിപ്പോൾ സംഭവിച്ചിട്ടുള്ളത് 15 വയസ്സുള്ള ജിത്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, 15 വയസ്സുകാരനായ വിദ്യാർത്ഥി, 10ാം ക്ലാസ് വിദ്യാർത്ഥി. ആ കുട്ടി അങ്ങനെ മരണപ്പെടണമെങ്കിൽ, ആ കുട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട മറ്റു രണ്ടുപേർക്ക് പരിക്കേൽക്കണമെങ്കിൽ സ്വാഭാവികമായും KSEBയിൽ നിന്ന് നേരിട്ട് കറണ്ടെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളത്. KSEBയുടെ ഭാഗത്തുനിന്ന്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അനാസ്ഥയാണ്, വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇത് സർക്കാർ സ്പോൺസേഡ് മർഡറാണ്. അതുകൊണ്ട് ഇതിൽ അടിയന്തരമായ നടപടി സർക്കാർ സ്വീകരിക്കുന്നതുവരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. ഇതിനകത്ത് തെരഞ്ഞെടുപ്പുമായി ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല. ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ പ്രസ്ഥാനം എന്ന നിലയിൽ ഇത് ഞങ്ങൾ കുറേ ദിവസങ്ങളായി കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സംസ്ഥാനത്തുടനീളം മലയോര മേഖലയിൽ ജാഥ നയിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ ഈ വിഷയം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ ഈ സ്ഥലത്ത് വഴിക്കടവിൽ ഇത് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾ ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇങ്ങനെ മനുഷ്യനെ കുരുതി കൊടുക്കുക അസാധ്യമാണ്. ഞങ്ങൾ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും.
ആ നിലയ്ക്ക് nilambur ഇലെ നഗരത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധ സമരം തുടരും.
പ്രതിഷേധ സമരം തുടരും. ഞങ്ങൾ സമരത്തിലാണ്. നിരവധി സമരത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ സമരജാഥ തന്നെ നടത്തിയിട്ടുള്ളത്. തുടർന്ന് നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. DFO ഓഫീസുകൾക്ക് മുന്നിൽ എല്ലാ നിയോജകമണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. സ്വാഭാവികമായി ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ ഒരു ദാരുണമായ, നിങ്ങൾ പോയി കണ്ടു നോക്കുക, ആ കുട്ടിയുടെ 15 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ആ കുട്ടി ഇത്തരത്തിൽ മരണപ്പെടുമ്പോൾ സ്വാഭാവികമായി പ്രതികരിക്കുക ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഞങ്ങൾ പ്രതിഷേധിച്ചില്ല പിന്നെ ഞങ്ങൾ മനുഷ്യരല്ല. രാഷ്ട്രീയം മാറ്റി വെച്ച് ഇത്തരം കാര്യങ്ങളിൽ പൊതുസമൂഹത്തിന് പ്രതിഷേധിക്കാൻ കഴിയുന്നില്ല, പിന്നെ എന്താ? സ്വാഭാവികമായി ഞങ്ങൾ പ്രതിഷേധിക്കും.